ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden Cool Home Factory Outlet, Kalikavu Road, Town സ്ക്വയറിന് എതിർവശം, വണ്ടൂർ.
വ്യാപാരികളോടുള്ള സർക്കാർ അവഗണനയ്ക്കെതിരെ നിലമ്പൂർ താലൂക്ക് റേഷൻ ഡീലേഴ്സ് കോർഡിനേഷൻ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കടകൾ അടച്ച് നിലമ്പൂർ താലൂക്ക് സപ്ലൈ ഓഫീസിന് പ്രതിഷേധ ധർണ നടത്തി.
നാണമില്ലേ സർക്കാരെ? ഉദ്യോഗസ്ഥരെ അറിയുക നിങ്ങൾ, ഉദ്യോഗസ്ഥരെ അറിയുക നിങ്ങൾ, ഞങ്ങളുടെ രോദനം അറിയുക നിങ്ങൾ, ഞങ്ങളുടെ രോദനം അറിയുക നിങ്ങൾ. റേഷൻ ഡീലേഴ്സ് സിന്ദാബാദ്.
കോടതി ഉത്തരവായിട്ടുള്ള കിറ്റ് കമ്മീഷൻ ഉടൻ അനുവദിക്കുക, മൂന്ന് മാസത്തോളമായ കുടിശ്ശിക കമ്മീഷൻ ഉടൻ നൽകുക, K D P D S Act മാറ്റിയെഴുതുക, വേതന പാക്കേജ് പരിഷ്കരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു പ്രതിഷേധം.
നമ്മൾ രണ്ട് കൊല്ലം പാട്ടായത് സർക്കാർ ഓഫീസുകളൊക്കെ അടച്ചിട്ടു. അവർക്ക് പൂർണ്ണമായും പ്രവേശനം അവർക്ക് ആർക്കും ഇല്ല എന്ന് പറഞ്ഞു. അന്നും നമ്മൾ നമ്മൾ ഒരു പേടിയും ഭയവുമില്ലാതെ കള്ളു ഷാപ്പിൽ നിന്നോ ബാറിന്നോ മദ്യം വിൽക്കുന്ന പണിയല്ല, ആളുകൾക്ക് കഞ്ഞി കുടിച്ച് അവരുടെ പ്ര- വിശപ്പടക്കാൻ പറ്റുന്ന ഒരു ജോലി എന്ന നിലക്ക് എല്ലാ നിർദ്ദേശങ്ങളും പാലിച്ചുകൊണ്ട് ഈ ഒരു സാനിറ്റൈസറിന്റെയും മാസ്കിന്റെയും ബലത്തിൽ നമ്മളെല്ലാവരും പ്രവർത്തിച്ചു. സർക്കാർ ഉദ്യോഗസ്ഥന്മാർ എന്തായിരുന്നു ചെയ്തത്? കതകടച്ച് അതിന്റെ ഉള്ളിലിരിക്കുകയായിരുന്നു. മിക്ക ഉദ്യോഗസ്ഥന്മാർ, എല്ലാ ഡിപ്പാർട്ട്മെന്റുകളും അതായിരുന്നു. നമ്മളെ നിലമ്പൂരിൽ കരിമ്പോയിന്റെ അടുത്ത് ഒരു റേഷൻ കടണ്ട്, ജയപാലൻ നടത്തുന്ന. ഈ കടയിലും വെളിയന്തോടുള്ള അൻപത്തെട്ട് ബാബുവിന്റെ കടയിലും അരിക്ക് അരി കൊടുക്കണമെങ്കിൽ ഈ പോസ് മെഷീൻ റേഞ്ചില്ല. വിതരണം ആഴ്ചകളായി പോയി. അവിടെ വന്ന് വന്ന് പറയാൻ ഓഫീസിൽ കയറാൻ വയ്യ. ഫോൺ ചെയ്താൽ ഇത് കൃത്യമായി അവതരിപ്പിക്കണമെങ്കിൽ മണിക്കൂറുകൾ വരും.
A K R R D A സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി വി മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു. Ration dealers C I T U taluk secretary P K Vasudevan അധ്യക്ഷനായി. A K R R D A taluk secretary T P Gopalakrishnan സ്വാഗതം പറഞ്ഞു. നേതാക്കളായ രമേശ്, അബ്ദുറഹിമാൻ, O K Suresh, V Radhakrishnan, Rasheed Valapra, C T Siddique, K Alavikutty എന്നിവർ പ്രസംഗിച്ചു. പ്രകടനമായെത്തിയാണ് പ്രവർത്തകർ പ്രതിഷേധിച്ചത്. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.